വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ Rohit sharma യും സംഘവും ഇന്നിറങ്ങുമ്പോൾ ആരാധകർ കാത്തിരുന്ന ആ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ കെൻസിംഗ്ടൺ ഓവലിൽ നിന്നും പുറത്തുവരുന്നത്. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഫൈനൽ മത്സരം നടക്കാനായിരിക്കുന്ന കെൻസിംഗ്ടൺ ഓവൽ ബാർബഡോസിൽ കഴിഞ്ഞ രാത്രി മുതൽ കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഫൈനലിന്റെ ആവേശം മഴ തടസ്സപ്പെടുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ടോടുകൂടി ആരാധകർ കാത്തിരുന്ന വാർത്തകൾ തന്നെയാണ് എത്തുന്നത്. നിലവിൽ മഴ മാറിയ അന്തരീക്ഷമാണ് കെൻസിംഗ്ടൺ ഓവലിലുള്ളത്. മഴയുടെ ഭീഷണിയില്ലാത്ത സാഹചര്യത്തിൽ പിച്ച് കവർ ചെയ്തിട്ടില്ല. ഇരു ടീമുകളിലെ താരങ്ങളും ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനലിന്റെ ആവേശത്തിൽ മഴ രസം കൊല്ലിയായി ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നേരത്തെ ഇന്ന് മഴയ്ക്കുള്ള സാധ്യതകൾ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ പ്രവചിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ കെൻസിംഗ്ടൺ ഓവലിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വെതർ അപ്ഡേറ്റിൽ വെറും പത്ത് ശതമാനം മഴയ്ക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ പറയുന്നത്. മഴയുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ടോസ് നേടുന്ന ടീം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുവാൻ തന്നെയായിരിക്കും ഇന്ന് സാധ്യത കൂടുതൽ. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ മഴ എത്തിയതും ടീം ഇന്ത്യക്ക് അനുകൂലമായി ഘടകങ്ങൾ മാറിയതുമെല്ലാം കണ്ടിരുന്ന സാഹചര്യത്തിൽ സ്ലോ ബോളിനുള്ള സാധ്യത കാണിക്കുന്ന ഒരു പിച്ച് തന്നെയാണ് ഇന്നും പ്രകടമാവുന്നത്. സമാന പ്ലേയിങ് ഇലവനുമായി തന്നെ ടീം ഇന്ത്യ ഇറങ്ങുമെന്നാണ് അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആകെ ഒരു മാറ്റത്തിനുള്ള സാധ്യത കാണുന്നത് ശിവം ദുബെയ്ക്ക് പകരം മലയാളി താരം സഞ്ജു സാംസൺ പ്ലേയിങ് ഇലവനിൽ എത്തും എന്നുള്ളത് മാത്രമാണ്. എന്നാൽ വിന്നിംഗ് കോമ്പിനേഷനെ നിലനിർത്താൻ Rohit Sharma ഫൈനലിലും തയ്യാറായാൽ ഈയൊരു മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നില്ല. എന്തായാലും ഫൈനൽ മഴ മുടക്കുമോ എന്നുള്ള ആശങ്കകൾക്കെല്ലാം ഒരു വിരാമം കുറിച്ചുകൊണ്ട് പ്രതീക്ഷിച്ച മത്സരം നടക്കും എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ അവസാനം എത്തുന്നത്.